Sir, after 23 years, ഇപ്പോഴും 23 വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകർ വീണ്ടും ദേവദൂതൻ സ്ക്രീനിൽ കാണുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നത്?
It's always magical, അല്ലേ?
അത് തീർച്ചയായും ഫീൽസ് മാജിക്.
എங்களுக்கு എങ്ങനെ ഉണ്ട്?
ഞങ്ങൾ ഞെട്ടിപ്പോയി. സാർ, ഈ 24 ഇയേഴ്സ് മുമ്പ് ചെയ്യും സാർ, 24 ഇയേഴ്സ് മുമ്പ് ചെയ്യുമ്പോഴും ഒരു അഹെഡ് ഓഫ് ടൈം ആയിരിക്കണം എന്ന് അന്ന് RR ചെയ്യുമ്പോൾ നിർബന്ധം ഉണ്ടായിരുന്നോ?
അത് അല്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. അത് ആ പടത്തിന് വേണ്ടിയത് ചെയ്തതാണ്. ഇന്നും അത് റെലവെന്റ് ആയിട്ടുണ്ട് എന്ന്, I mean, when I find it is very relevant even today's audience, I find very very happy.
ഈ റീമാസ്റ്റേർഡ് വേർഷൻ എന്തെങ്കിലും?
ഓക്കെ.
Even sound track has been remastered. പിന്നെ ആദ്യം ഉണ്ടായത് 5.1 അല്ലേ?
യെസ് സർ.
ഇപ്പൊ ചെയ്തത് അറ്റ്മോസ് ആണ്. So it is they have remastered even the sound track.
People ഇപ്പോഴും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും യന്ത്ര മഹാനുഭാവര് ആളുകൾ കൈയടിച്ചിട്ടാണ് തുടക്കത്തിലും അവസാനത്തിലും സ്റ്റാൻഡിങ് ഓവേഷൻ ആണ്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ?
See, എന്തരോ മഹാനുഭാവുలు എന്ന് പറയുന്നത് ഒരാളെ കുറിച്ചല്ല. നിങ്ങൾ എല്ലാവരുമേ മഹാനുഭാവുలు, എല്ലാവരുമേ മഹാനുഭാവുలు. ഇത് അപ്രീഷിയേറ്റ് ചെയ്ത എല്ലാവരുമേ മഹാനുഭാവം. എന്തരോ
ആ പാട്ടിലെ മ്യൂസിക് നൊട്ടേഷനും സിനിമയുടെ കഥയായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അതിനെപ്പറ്റി അതെങ്ങനെയാണ് ആ നൊട്ടേഷനിലോട്ട് സാർ എത്തിയത്?
അല്ല, അത് ആ പടത്തിന്റെ തീം അല്ലേ ഇത്?
തീം.
ആ പടത്തിന്റെ തീം, ആ നൊട്ടേഷൻ ഉള്ളതാണ്.
അവര് കണ്ണി ചോദിക്കാൻ
അതാണ് അത് തീം മ്യൂസിക്, ആ പടത്തിന്റെ തീം.
തീം.
പിന്നെ ആ മ്യൂസിക് കേട്ടിട്ടാണ് ആ പേര് അവർക്ക് തോന്നുന്നത്, അലീനാന്ന് ഒരു പേര് വരുന്നത് ഒക്കെ എല്ലാം കണക്റ്റഡ് ആണ്, എല്ലാം
യെസ്, കണക്റ്റഡ് ആണ്. അതെങ്ങനെയാണ് ഒരു
അതെങ്ങനെയാണത് ഡയറക്ടർ ചോദിക്കുന്നത്.
സിബി സാർ, ഒരു റീ എഡിറ്റഡ് വേർഷൻ എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകന് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എല്ലാവർക്കും, ആ ഒരു മാജിക് കണ്ടൊരു ഫീലിംഗ് തന്നെ.
അതെ,
എത്രത്തോളം ഹാപ്പിയാണ്?
വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ 24 വർഷവും നമ്മൾ കാത്തിരുന്നു. ഇത് ലോക സിനിമയിൽ തന്നെ സംഭവിച്ചൊരു അപൂർവമായ സംഭവമാണ്. 24 വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ പ്രേക്ഷകർ തിരസ്കരിച്ചൊരു സിനിമ ഇന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഇതിനു മുമ്പ് ഒരു ചരിത്രത്തിൽ ഉണ്ടാകാത്തൊരു കാര്യമാണ് അത് സംഭവിക്കുന്നത്. ഇത് ഞങ്ങളെ ആരുടെയും കഴിവല്ല, എന്റെയോ വിദ്യയുടെയോ സിയാദിയുടെ ആരുടെയും കഴിവില്ല.
ശരിക്കും സംഗീതത്തിന്റെ അല്ല, ഇത് no, see, basically any film is not a single person's, I mean, അത് ഒരാളിന്റെ ഇത് വെച്ചിട്ട് വരുന്നില്ല. It is a team work, total team work. ഇപ്പൊ അവരെടുക്കുന്ന, അവർ പറയുന്ന ആ സിറ്റുവേഷൻ എന്നെ ഇൻസ്പയർ ചെയ്യണം പാട്ട് ചെയ്യാൻ വേണ്ടി. അവർ എടുക്കുന്ന പടം കണ്ടിട്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത്. So it is inspiring each other and the mutual respect and admiration and the love for and passion for films. നമ്മൾ ചെയ്യുന്ന ആ തൊഴിലിലുള്ള നമുക്കുള്ള ഡെഡിക്കേഷനും പാഷനും അതാണ് റിഫ്ലക്ട് ചെയ്യുന്നത് നമ്മുടെ ക്രിയേഷൻ. I find.
ശരിയായിട്ടോ?
സിബി സാർ, സമീപകാലത്ത് ഒന്നും ഇല്ലാത്ത വിധത്തിൽ ആദ്യ ദിവസം തന്നെ ഏകദേശം 50 ലക്ഷത്തിനകത്ത് ഇനീഷ്യൽ ബുക്ക് my show ആപ്പിൽ തന്നെ ട്രെൻഡിങ് ആണ് devadoothan. ആ ഒരു സെലിബ്രേഷൻ ഉണ്ട്, ആളുകൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു അവസ്ഥ, യുവാക്കൾ നെഞ്ചേറ്റുന്ന ഒരു അവസ്ഥ, അത് കാണുമ്പോ എപ്പോഴായാലും നമ്മുടെ അധ്വാനം ആളുകൾ വാലിഡേറ്റ് ചെയ്യും എന്നുള്ള ഫീലിംഗ് തന്നെയാണ് ഇപ്പൊ തോന്നുന്നത്.
ഞാൻ പറയുന്നത് നമ്മൾ വളരെ സിൻസിയറായിട്ട് സത്യസന്ധമായിട്ടൊരു കാര്യം ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ടാവും. ഞങ്ങൾക്കത് 24 വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നേ ഉള്ളൂ. അന്നും ഇന്നും നമ്മൾക്കറിയാം ഞങ്ങൾ ചെയ്തത് ഒരു നല്ല സിനിമ തന്നെയാണ്, നല്ല കലാസൃഷ്ടിയാണ്. അന്നത് സ്വീകരിക്കപ്പെട്ടില്ല. പക്ഷേ 24 വർഷം ഞങ്ങളുടെ ഉള്ളിൽ ആ ബോധ്യമുണ്ടായിരുന്നു. ഇന്ന് അതിനെ അംഗീകരിക്കുന്നൊരു തലമുറ ഉണ്ടായിരിക്കുന്നു. ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ഈ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് പ്രേരകമായി തീർന്ന ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരാണ്.
സാർ,
അവരത് തിരിച്ചറിയുന്നു. ആ സിനിമയുടെ മൂല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവര് ഈ 24 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചിട്ടില്ലാത്തൊരു ജനറേഷൻ കൂടി ഇന്ന് ഈ സിനിമ കണ്ട് ആദ്യമായിട്ട് കാണുന്നു.
ക്ലാസിക് ആണ്.
തിയേറ്ററിൽ ആദ്യമായിട്ട് വന്ന്, അല്ലെങ്കിൽ മുമ്പ് ടെലിവിഷനിൽ ഒരിടത്തും കാണാത്ത ആൾക്കാർ ഇന്ന് വന്നിട്ട് ഒരുപാട് ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ ഇന്ന് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് അവർക്ക് ഗൂസ് ബംസ് എല്ലാവരും പറയുന്നുള്ളൂ, അവർക്ക് ഗൂസ് ബംസ് ഉണ്ടാവുന്നുള്ള അതിന്റെ വലിയൊരു അങ്ങനെ ഒരു ഗൂസ് ബംസിന്റെ കാരണക്കാരായ മ്യൂസിക് തന്നെയാണ്. ഗംഭീരമായ മ്യൂസിക്. വിദ്യാജി അല്ലാതെ മറ്റൊരാളത് ഞങ്ങളുടെ ചിന്തയിലുണ്ടായിരുന്നില്ല ഈ സിനിമയിലേക്ക്, ഈ കഥയിലേക്ക് എത്തുമ്പോൾ. പക്ഷെ എല്ലാം നന്നായിട്ട് ഇപ്പൊ ഫോട്ടോഗ്രാഫി, സ്ക്രിപ്റ്റ്, ഇതിന്റെ ആർട്ട് ഡയറക്ഷൻ എല്ലാറ്റിലും ഉപരിയായി ഞങ്ങളുടെ സിനിമയുടെ ക്വാളിറ്റി അറിഞ്ഞ് കൂടെ നിന്നൊരു പ്രൊഡ്യൂസർ. ഇങ്ങനെ ഒരു പ്രൊഡ്യൂസറുകളെങ്കിലും ഈ സിനിമ സംഭവിക്കത്തില്ല. എന്തൊരു പ്രൊഡക്ഷൻ ക്വാളിറ്റിയാണ് നിങ്ങൾ നോക്കുന്നത്, ഒന്നിനും ഒരു കുറവില്ല. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാ കാര്യങ്ങളും, എല്ലാ നല്ല കാര്യങ്ങളും ഒത്തു വരുമ്പോൾ അതിനൊരു റിസൾട്ട്, അതിൻ്റെ ഒരു നന്മ നമ്മളിലേക്ക് തിരിച്ചു വരാതിരിക്കത്തില്ല. അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. വളരെ സന്തോഷം.
സിദ്ദിഖ്, ലാലേട്ടന് ഈ സ്വീകാര്യതയെ പറ്റി അറിവുണ്ടോ? അദ്ദേഹം എന്തെങ്കിലും രീതിയിലൊരു റെസ്പോൺസ്?
തീർച്ചയായിട്ടും അന്നും സ്വീകാര്യതയെ പറ്റി അറിവുണ്ട്, ഇന്നും സ്വീകാര്യതയെ പറ്റി അറിവുണ്ട്.
ഇപ്പൊ ഞാൻ തിയേറ്ററിലിരിക്കുമ്പോൾ മെസ്സേജുകൾ ലാലിന് കിട്ടുന്ന ഫീഡ്ബാക്സ് എനിക്ക് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് കിട്ടുന്നത് ഞാൻ അങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, ഞാനങ്ങ് ഗുജറാത്തിലായിപ്പോയി, എനിക്ക് അവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ മെസ്സേജുണ്ട്. ഓരോ ദിവസവും ഞങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് നിരന്തരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ മാസ്റ്റർ പീസ് അംഗീകരിക്കാൻ വൈകിയതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ?
ഇത് ഒരു ഈ കാലത്തിന് വേണ്ടി ആണ്. അന്ന് ഒരുപക്ഷെ അന്നത്തെ പ്രേക്ഷകർക്ക് അത് ഉൾക്കൊള്ളാൻ പല തടസ്സങ്ങളുണ്ടാവും, അവർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല ഉണ്ടാവും. ആ ഒരു കാലത്തിന് മുമ്പേ പിറന്നൊരു സിനിമയാണ് ഈ സിനിമയുടെ കാലം ഇതാണ്.
സാർ,
ഈ ഓരോ തിയേറ്ററുകളിലും നമ്മൾ കാണുന്ന ജനക്കൂട്ടം നമുക്കത് ബോധ്യപ്പെടുത്തി തന്നു. ഇതിനെ ഈ സിനിമയെ തിരിച്ചറിയുന്ന ഒരു തലമുറ ഉണ്ടായിരിക്കുന്നു.
ഓരോ ഫ്രെയിമും ഒരു പോർട്രേ പോലെ അത്രയും മനോഹരമാണ്.
എല്ലാവർക്കും നന്ദി. തീർച്ചയായിട്ടും അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ക്യാമറമാനാണ്, സന്തോഷ് തുമ്പിനാണ്.
യെസ്.
സന്തോഷ് തുമ്പി അതിമനോഹരമായിട്ട് ഓരോ ഫ്രെയിംസ് ഞാൻ ആഗ്രഹിച്ചതുപോലെ, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ ഞങ്ങൾ എന്താണ് ഞങ്ങളിതിനെ വിഷ്വലൈസ് ചെയ്തെല്ലാം ക്യാമറാമാൻ എന്ന് പറയുന്നത് സംവിധായകന്റെ കണ്ണാണ്. ഏറ്റവും നന്നായിട്ട് എനിക്ക് ആ വിഷ്വൽസ് തരുന്ന സന്തോഷമാണ്. ഏറ്റവും നന്നായിട്ട് അത് എഴുതിക്കുന്നത് കുമാർ കണ്ണൂരിയാണ്. ആ വിഷ്വൽസിനെയും ആ കഥയെയും ഏറ്റവും എൻഹാൻസ് ചെയ്യുന്നത് വിദ്യാസാഗറിന്റെ മ്യൂസിക്കാണ്. എല്ലാവരും കൂടി, നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഇതൊരു ടീം വർക്കാണ്. ആ ടീം വർക്കിന് അന്ന് റിസൾട്ട് ഉണ്ടായില്ല, പക്ഷേ ഇന്ന് ഉണ്ടായിരിക്കുന്നു. വലിയ സ്വീകാര്യതയിലേക്ക് എത്തുകയാണ്. ഇത് ഇനി നല്ല സിനിമകൾ, ഇനിയും കൂടുതൽ ഊർജ്ജത്തോടെ സിനിമ വയ്ക്കാനുള്ളൊരു ഒരു എന്താണ് ഒരു പ്രചോദനം എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാണ്. ഇനിയും ഇത്തരത്തിലുള്ള നല്ല സിനിമ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ വലിയ പ്രേരണയായി മാറുകയാണ്.
Thank you, thank you.
Thank you sir, thank you.